മധുര 17-ന്റെ മണിമുറ്റത്ത് മയൂര നൃത്തം ചവിട്ടുന്ന യുവസുന്ദരി, ഭൂലോക സുന്ദരിമാരെ പോലും നാണിപ്പിച്ചുകൊണ്ട് പങ്കജാക്ഷി ഇതാ നിങ്ങളുടെ മുന്നിൽ എത്തുന്നു. ഉർവശി മേനക രംഭ തിലോത്തമമാരെ പുറങ്കാലം കൊണ്ട് തൊഴിച്ച് പുറത്താക്കുന്ന അപ്സരകന്യക പങ്കജാക്ഷി നമ്മുടെ നാട്ടിലെത്തുന്നു.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
ഞാൻ എന്ത് ഡ്രസ്സിന് അതൊക്കെ എന്റെ ഇഷ്ടമാണ്. ഞാൻ എന്ത് ചെയ്യണം, എന്ത് അഭിനയിക്കണം.
അതിനെന്താ ചിരിക്കാൻ?
എങ്ങനെ ചിരിക്കാതിരിക്കും? വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
ആന പിണ്ടവിടുന്ന കണ്ട് ആട് മുക്കിയാലേ മൂടോടെ പറഞ്ഞു പോരൂന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ, സീലിംഗ് ബ്യൂട്ടി എല്ലാരും വിളിച്ചിരുന്നത്.
കണ്ടാലും തോന്നും.
കൊള്ളാം.
ബാക്കല്ലേ നോക്കേണ്ടത്? ബാക്ക് ഓക്കെ ആണോ?
അയ്യോ ദാരിദ്ര്യം.
ഞാൻ എന്ത് ചെയ്യണം, എന്ത് അഭിനയിക്കണം, അതൊക്കെ എന്റെ ഇഷ്ടമാണ്.
ചേച്ചി അഭിനയിക്കുന്നില്ല, ജീവിക്കല്ലേ.
കൊതുകിനുമില്ലേ കൃമികടി?
ചില തൈക്കളവി നടിമാര് പറയണ പോലെ ഇനി നായികയായിട്ട് ഉള്ള
എന്തോ കണ്ടിട്ട് അതൊക്കെ വേറെ നല്ല പിള്ളേര്, അല്ലാതെ ഇതുപോലെ തൂമ്പെ തുമ്മി പറ്റിയ സൂമ്പ കളിക്കുന്നവരെ അല്ല.
ഞാൻ എന്ത് ഡ്രസ്സിന് അതൊക്കെ എന്റെ ഇഷ്ടമാണ്.
കുട്ടി വിചാരിക്കുന്ന പോലെ അത്ര വലിയ സംഗതികളൊന്നും കുട്ടിക്കില്ല.
എന്ത് ചെയ്തിട്ടും കൂടെ ഒരു മെനയാവണില്ലല്ലോ.
ഇതെന്താ പ്രച്ഛന്നവേഷ മത്സരോ?
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
ഞാൻ എന്ത് ചെയ്യണം, എന്ത് അഭിനയിക്കണം, അതൊക്കെ എന്റെ ഇഷ്ടമാണ്.
പരട്ട കിളവി ചൊറിനായേ മുതുമുതുക്കി.
നിന്റെ ഈ തൊലിക്കറുപ്പും സൗന്ദര്യമില്ലായ്മയും കണ്ട് ഞാൻ അങ്ങോട്ട് മയങ്ങുന്നു നീ വിചാരിച്ചോ?
ഇനി എല്ലാവരും പൊക്കോളൂ.
ഓട്ടെ പാപ്പുണ്ണേട്ടാ.
നല്ല രസമായിരുന്നു.